ഇന്നത്തെ മോഹൻലാലിൻ്റെ ഷോയിൽ നെവിനെ കുറേയൊക്കെ ഫയർ ചെയ്ത്. പക്ഷേ എന്നാലും മോഹൻലാൽ പറയാതെ പറയുന്നൊരു കാര്യമുണ്ട്. കാരണം ഞാൻ മുൻ വീഡിയോയിൽ പറയുന്ന പോലെ, കാരണം ആ വീഡിയോ വ്യക്തമായിട്ട് കാണിച്ച്, കാരണം ആരെയും പോയി വിളിച്ചിട്ട് എഴുന്നേൽക്കുന്നില്ല, വെസൽ ടീം വെസൽ ടീമിൻ്റെ ജോലി കറക്റ്റായി ചെയ്യുന്നില്ല, ഫ്ലോർ ക്ലീനർ ഫ്ലോർ ക്ലീനർ ചെയ്യുന്നില്ല, ബാത്റൂം അതൊന്നും ചെയ്യില്ല, പാചകക്കാർ മാത്രം ഈ ഗ്രാൻഡ് ഫിനാലയുടെ രണ്ട് മൂന്ന് ടാസ്ക് ദിവസം കട്ടിയുള്ള ടാസ്ക് ചെയ്തിട്ട് ഫുഡ് ഉണ്ടാക്കുന്നത് ലേറ്റായി പോയി, ശരി സമ്മതിച്ച്, അവരെ പാളിച്ചുകൊണ്ട് സമ്മതിച്ച്. പക്ഷേ ഷാനവാസിന് സംഭവിച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പാലെടുത്ത് കയ്യിൽ പാലെടുത്ത് പാലും യോഗട്ടൊക്കെ എടുത്ത് കൈ നെവിൻ വെച്ചപ്പോൾ ഷാനവാസാണ് അങ്ങോട്ട് പിടിച്ചു കൊടുത്തത്. നെവിനായി എടുക്കേണ്ടി വന്നില്ല. പെങ്ങന്മാർക്കും അനുവിനും വേണ്ടി ഷാനവാസ് പോയി അങ്ങോട്ട് വഴക്കുണ്ടാക്കുന്നത്. എന്നിട്ട് കുറ്റം മൊത്തം നെവിന്. ഷാനവാസ് അങ്ങോട്ട് പോയി വഴക്കുണ്ടാക്കി ഷാനവാസ് പിടിച്ച് വരുമ്പോൾ ഷാന അത് പൊട്ടി തുറന്നിരുന്ന അങ്ങോട്ടായിരുന്നു പാല് നെവിൻ്റെ പുറത്ത് വീണപ്പോൾ ആ പാല് തിരിച്ച് ഷാനവാസിൻ്റെ ദേഹത്തുകൊണ്ട് പിന്നെ കുറച്ചുകൂടെ അകത്തേക്ക് ഒഴിച്ചു കൊടുത്ത് കവർ എടുത്ത് ദേഹത്തേക്ക് ഇട്ടു. അതുകൊണ്ട് അയാൾ അറ്റാക്കൊന്നും മരിക്കത്തില്ല, അത് ഉറപ്പായിട്ടും. പിന്നെ എന്നിട്ട് ഇവരാരും പറയില്ല, തലേന്ന് അയാൾ മണിക്കൂറുകൾ കിടന്ന് ബോളെറിയായിരുന്നു അറ്റാക്ക് വന്നൊരു മനുഷ്യൻ. അയാൾക്ക് ഇത്ര ബുദ്ധിയില്ല, അയാൾ മന്ദബുദ്ധിയാണ്. ഇന്ന് ഈ എന്നിട്ട് ഈ കസ്റ്റൻഡ് ആരും ഇതിനെക്കുറിച്ച് പറയുന്നില്ല. മോഹൻലാൽ അത് പറഞ്ഞു, ആ ബാള് എറിഞ്ഞായിരുന്നല്ലേ, എന്നിട്ട് ഇവന്മാർക്ക് മന്ദബുദ്ധിയൊക്കെ മനസ്സിലാവുന്നില്ല. ആ ആ തലേന്നത്തെ ബാളറി കൊണ്ടും പിന്നെ ഞാൻ പറഞ്ഞല്ലോ ഫുഡ് കറക്റ്റായി ചെല്ലാത്തതുകൊണ്ടും മരുന്ന് കറക്റ്റായി കഴിക്കാത്തതുകൊണ്ടും ഷുഗർ കുറഞ്ഞത് കൊണ്ടും ഒക്കെ ഉണ്ടായ പ്രശ്നം. അല്ലാതെ ഒരു പാൽക്കവറുടെ ദേഹത്തെ കിട്ടുമ്പോൾ അറ്റാക്കൊന്നും അല്ല. അത് നെവിൻ നെവിൻ ട്രിഗർ ചെയ്ത് കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായെങ്കിൽ പോലും അത് നെവിൻ്റെ കുറ്റമേ അല്ല. രണ്ടാമത് അനുവും അത് അതും പറയുന്നുണ്ട്, അനുവും പിന്നെ നെവിനുമായിട്ടുള്ള പ്രശ്നം അതും ആ വീഡിയോ കാണിക്കുന്നുണ്ട്. കാരണം നെ ആര്യം പോയി വിളിച്ച് എഴുന്നേറ്റില്ല, നെവിൻ പോയി മുഖത്ത് വെള്ളം കുടഞ്ഞ് മുന്നുള്ള ക്യാപ്റ്റന്മാരും ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഇവിടെ തിരിച്ച് ഫിസിക്കൽ അറ്റാക്ക് ചെയ്തിട്ട് വെള്ളമെടുത്ത് രണ്ട് പ്രാവശ്യം ദേഹത്തേക്ക് ഒഴിച്ച്. അപ്പോൾ അയാൾ വെള്ളം കൊണ്ട് ഇവിടെ ദേഹത്ത് ഒഴിക്കാൻ വന്നപ്പോൾ ഇവിടെ ദേഹത്ത് മൈക്കും ക്യാമറ എടുത്ത് പോയി നിന്നതുകൊണ്ട് ഒഴിക്കാതെ കട്ടിലിൽ ഒഴിച്ചു. ഇച്ചിരി കൂടിയ വെള്ളവും കട്ടിലേക്ക് ഒഴിച്ചു. പക്ഷേ എന്നിട്ട് അവന് ആണത്തമില്ലെന്നും ആണല്ലെന്നും പിന്നെ എന്തെല്ലാം വൃത്തികേടുള്ള അവനെ പറയുന്നത്, ഓക്കാനം വരുമെന്ന് മുഖം കണ്ട ഇതൊക്കെ പക്ഷേ ആ അതൊന്നും ഇവന്മാർ മോഹൻലാലിനോട് പറയില്ല. അവൻ്റെ മുഖം കണ്ട ഓക്കാനം വരുമെന്ന് പറഞ്ഞതും രാത്രി ചട്ടി ഇടത്തില്ലെന്ന് പറഞ്ഞതും രണ്ട് ചട്ടി ഉള്ളെന്ന് പറയുന്നത് അതിൻ്റെ കളർ ഇതൊന്നും ഇവ ഈ ഇവരൊന്നും മോഹൻലാലിനോട് പറഞ്ഞത് അതൊന്നും പറയത്തില്ല അവർ. ഇവരൊക്കെ മണ്ടന്മാരാണ്. അത് കഴിഞ്ഞിട്ട് അടുത്ത മോഹൻലാൽ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ നൂറ് ജയിച്ച് അതിൻ്റെ ഇതെല്ലാം കൊടുത്ത് അഭിനന്ദിച്ച്. അത് കഴിഞ്ഞ് പിന്നെ ഇവരെ ഉപദ്രവിച്ചത് ആരെയാ? ആ ഈ പിന്നെ ഇത് വീണപ്പം ഷാനവാസ് വീണപ്പം അപ്പോഴേ എടുത്തുകൊണ്ട് ഡോക്ടർ കൺഫെഷൻ റൂമിൽ കൊണ്ടുപോകാൻ പറഞ്ഞിട്ട് എട്ട് മിനിറ്റ് ഈ പെണ്ണുങ്ങൾ താമസിപ്പിച്ച്, ഈ മൂന്നോളുമാരും കൂടെ താമസിച്ചിട്ടാണ് കൊണ്ടുപോയത്. അത് തന്നെ ഒരു പ്രശ്നമല്ലേ? അപ്പം അതും അവളുമാരുടെ കുറ്റമാണ്. പിന്നെ കട്ട് ഇവൻ കട്ടി നിന്ന് എടേ ഈ അനുവിൻ്റെ മുറിക്ക് ഇതിനകത്ത് ബോളും പാവയൊക്കെ മീ ലിപ്സ്റ്റിക്ക് വരെ എടുത്ത് അനു കൊണ്ട് കട്ട് വെക്കുന്നു. പിന്നെ അനുവും നൂറയൊക്കെ കട്ട് കുടിക്കുന്നുണ്ട്, എല്ലാവരും കഴി കട്ട് കഴിക്കുന്നുണ്ട്. അപ്പോൾ അവിടെ ആരും അത്ര ക്ലിയറൊന്നുമല്ല. പിന്നെ കഴിക്കാത്തതെന്ന് വെച്ചാൽ കട്ട് കഴിക്കാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ കട്ട് തിന്നാത്തത് അനീഷും സാബുമാനും മാത്രമാണ്. ഈ മൂന്ന് പെണ്ണുങ്ങൾ ഭയങ്കര പ്രശ്നമാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ ഓരോ ഗെയിമിലും, കാരണം ഈ ആര്യൻ ഒന്ന് രണ്ട് ഗെയിമിൽ ആര്യൻ ജയിക്കേണ്ടത്, ഗ്രാൻഡ് ഫിനാലെ ആര്യൻ വെട്ടേണ്ടതാണ്. പക്ഷേ മനഃപൂർവ്വം ഇവളുമാർ വാവച്ച് ശല്യം ചെയ്ത് ഉപദ്രവിച്ച് ആ പിന്നെ തടി എടുത്തുകൊണ്ട് പോയി ഇടുന്നതേ അത് അവനെ തെറ്റിച്ച് രണ്ട് പ്രാവശ്യം കൊണ്ടൊക്കെ ചെയ്യിച്ച് പക്ഷെ തോപ്പിക്കുക, മനഃപൂർവ്വം തോപ്പിച്ചിട്ടുള്ളമാർ ജയിക്കാൻ ശ്രമിക്കുകയാണ്. അതുപോലെ ആ മീൻ മുള്ളിൻ്റെ കുത്തുന്ന സമയത്ത് അതും ഇതുപോലെ മനഃപൂർവ്വം ഇവമ്മളുമാർ ബഹളമുണ്ടാക്കി വഴക്കുണ്ടാക്കി സൗണ്ട് ഉണ്ടാക്കി തോപ്പിക്കാൻ. ഇല്ലെങ്കിൽ അവന് പക്ഷേ ആ കൊച്ചു ചെറുക്കൻ ഇച്ചിരി കോൺസെൻട്രേഷൻ കിട്ടിയെങ്കിൽ പിന്നെ ചെയ്തേനെ. പക്ഷേ എന്നാലും അവൻ വളരെ മോശമാണ്. കാരണം ആ കാറിനകത്ത് ആ ഗെയിമിനകത്ത് അത് മോഹൻലാൽ ചോദിച്ചു, അനീഷിനെ തള്ളി തള്ളി പുറത്താക്കാൻ വേണ്ടി മാക്സിമം തോളി കൈയെടുത്ത് വെക്കുകയും ആ പെണ്ണിൻ്റെ കൈ വെച്ചപ്പോൾ പെണ്ണിൻ്റെ കൈയുടെ പുറത്തൂടെ അമർത്തി തോള് വേദനിപ്പിക്കുകയും പിച്ചിയും കാലിയും ഉള്ളിയും നൂറ മാന്തുകയും ആദില പുറകെ ഇരുന്നുകൊണ്ട് ആ ഡോറ് തുറക്കുകയും പിന്നെ നൂറയും ആദിലയും മാറി മാറി ഡോറ് തുറക്കുകയും എത്രയൊക്കെ ആണെങ്കിൽ അയാളെ ഔട്ടാക്കാൻ ശ്രമിച്ച് ഒരുപാട് ഉപദ്രവിച്ച്. ആ നൂറയും ആദിലയൊന്നും അത്ര ശരിയൊന്നുമല്ല അവളുമാർ. പിന്നെ അവർക്ക് ഗ്രാൻഡ് ഫിനാലെ കിട്ടി ശരിയാണ്. പക്ഷേ ഒട്ട് ശരിക്കും പറയാം ഈ മൂന്ന് സ്ത്രീകളും, പിന്നെ നൂറ സ്ട്രോങ് ആണ് ഗെയിമുകളിലൊക്കെ പെർഫോം കാണിച്ച് മറ്റുള്ളവരെ അവരുടെ കോൺസെൻട്രേഷൻ കളഞ്ഞ് തോപ്പിച്ചിട്ടൊക്കെ ജയിച്ച് ജയിച്ച് ഓക്കെ, അവൾ കുറേ എഫേർട്ടിട്ട് ജയിച്ച് സമ്മതിച്ച് ജയിച്ചോട്ടെ, നമുക്ക് ആ കാര്യം നമ്മളാരുടെയും ഭാഗത്തല്ല, ആര് വേണമെങ്കിലും ജയിച്ചോട്ടെ. പക്ഷേ ആ പിന്നെ അനീഷിനെ ഉപദ്രവിച്ച ഉപദ്രവം, പക്ഷേ എന്നിട്ടും ഇവരെ ഡോറ് തുറന്ന കാര്യമൊന്നും മോഹൻലാൽ ചോദിച്ചില്ല. കാരണം നമ്മളൊക്കെ എല്ലാവരും ഇങ്ങനെ പരാതി പറയുന്നതുകൊണ്ട് ചെറുതായിട്ട് കുറച്ച് ചോദിച്ച്, അല്ലാതെ ആ ഡോറ് തുറന്ന് കിട്ടുന്നതും ബാക്കിൽ നിന്ന് ഒരാൾ തുറക്കുന്നു ഫ്രണ്ടിൽ നിന്ന് തുറക്കുന്നു എന്തുമാത്രം ഉപദ്രവങ്ങൾ ഇതൊന്നും ചോദിച്ചൊന്നുമില്ല. എന്നാലും അത് ചോദിക്കാതെ വിട്ടാൽ മറ്റുള്ളവർക്ക് പ്രേക്ഷകർക്ക് തോന്നുന്നുള്ള രീതിയിലാണ് ഈ biggboss ഒന്ന് ചോദിച്ചത്. അത്രയേ ഉള്ളൂ, അത്ര വലിയ കാര്യങ്ങളൊന്നും ഇല്ല അതിനകത്ത്, അത്രയൊക്കെ കാര്യങ്ങളേ ഉള്ളൂ. പിന്നെ ഈ വിഷനൊക്കെ നാളെ ഉള്ളൂ. ശരിക്കും പറഞ്ഞാൽ ഈ പ്രാവശ്യത്തെ എവിക്ഷൻ ആർക്കും അറിയില്ല ആരാന്ന് ഉള്ള കാര്യം പറയാമല്ലോ. അക്ബറെന്ന് പറയുന്നു, നെവിനെന്ന് പറയുന്നു, ആര്യനെന്ന് പറയുന്നു, ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. നാളെ ഷാനവാസ് കയറുമെന്നും പറയുന്നു, അറിയില്ല, ഇതൊന്നും അറിയത്തില്ല. ഇന്ന് കണ്ട കാര്യങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ, വേറെ കാര്യങ്ങളൊന്നുമില്ല.